തിരുവിതാംകൂറിൻ്റെ പഴയ ഭരണകാലത്ത് നിലനിന്നിരുന്നത് അത്യന്തം അടിച്ചമർത്തലുകളും അനീതികളും നിറഞ്ഞ ഒരു നികുതി സംവിധാനമായിരുന്നു. അതിൽ ഏറ്റവും ക്രൂരമായിരുന്ന ഒന്നാണ് തലക്കരം. താണജാതിക്കാരിൽ പണിക്ക് പോകാൻ പ്രായമായവരിൽ നിന്ന് ഓരോരുത്തരുടെയും തല എണ്ണി പിരിച്ചെടുത്ത പ്രതിമാസ നികുതി. ഈ തലക്കരം അല്ലെങ്കിൽ പോൾ ടാക്സ് മനുഷ്യനെ അവൻ്റെ തൊഴിൽ ശേഷിയുടെ പേരിൽ ശിക്ഷിക്കുന്നത് പോലെയായിരുന്നു. ജന്മന താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് പണിയെടുക്കാനുള്ള പ്രായമായതോടെ പ്രതിമാസം കരം അടയ്ക്കേണ്ടി വരുന്നു. ചരിത്രരേഖകളനുസരിച്ച് കേണൽ മൺറോയുടെ ഇടപെടലിലൂടെ ഈ നികുതി തിരുവിതാംകൂറിൽ നിന്ന് ഒഴിവാക്കി. എന്നാൽ അതിനെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം, അതായത് നീറ്റ്, ഇതുവരെ ആരും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഈ കാലഘട്ടത്തിലാണ് മുലക്കരം, നങ്ങേലി തുടങ്ങിയ കഥകൾ രൂപം കൊണ്ടത്. മാറുമറയ്ക്കാൻ പാടില്ലായ്മയുണ്ടായിരുന്നതിനൊപ്പം ചിലർ പറയുന്നത് പോലെ മാറുമറയ്ക്കാൻ അവകാശം വാങ്ങാൻ മുലക്കരം കൊടുക്കേണ്ടി വരുന്നുവെന്ന് പ്രചാരം ലഭിച്ചു. നങ്ങേലി എന്ന ഈഴവ സ്ത്രീ കരം കൊടുക്കാൻ തയ്യാറായില്ലെന്നും അതിൻ്റെ പ്രതീകമായി സ്വന്തം മാററുത്ത് വാഴയിലയിൽ വച്ച് നികുതി പിരിവുകാരന് മുന്നിൽ വച്ചെന്നുമാണ് ഈ കഥയുടെ പൊതുരൂപം. എന്നാൽ ചരിത്ര സത്യത്തിൽ അതിന് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. തലക്കരം യാഥാർത്ഥ്യമായിരുന്നു, മാറുമറയ്ക്കാൻ പാടില്ലായ്മയും യാഥാർത്ഥ്യമായിരുന്നു. പക്ഷേ മാറുമറയ്ക്കാനുള്ള അവകാശത്തിന് വേണ്ടി പിരിച്ചെടുത്ത ബ്രസ്റ്റ് ടാക്സ് എന്നത് ചരിത്രരേഖകളിൽ ഒരിടത്തും കണ്ടെത്തിയിട്ടില്ല. നങ്ങേലി എന്ന പേരും അവളുടെ ഈ ത്യാഗവും ഒരുപാട് കഴിഞ്ഞാണ് സൃഷ്ടിക്കപ്പെട്ട ഒരു കഥ എന്നതാണ് ഗവേഷകർ കാണിക്കുന്ന വാദം. അതേസമയം കേണൽ മൺറോയുടെ കാലത്ത് തലക്കരം അവസാനിപ്പിച്ചിട്ടും ചില ചെറുനാട്ടുരാജ്യങ്ങളിൽ പ്രമാണിമാർ ആ കരം പിരിച്ചുകൊണ്ടിരുന്നു എന്നതിൻ്റെ തെളിവ് ഇപ്പോൾ ലഭ്യമാണ്. പുരുഷന്മാരിൽ നിന്ന് ഈടാക്കുന്നത് തലക്കരം, സ്ത്രീകളിൽ നിന്ന് ഈടാക്കുന്നത് മുലക്കരം എന്ന് വിളിച്ചിരുന്നു. അതായത് മുലക്കരം എന്നത് മാറുമറയ്ക്കാനുള്ള നികുതിയല്ല, സ്ത്രീകൾക്കുള്ള തലക്കരത്തിൻ്റെ പേര് എന്നതാണ് അതിൻ്റെ അർത്ഥം. LMSലെ സാമുവൽ മെറ്റീർ തൻ്റെ പുസ്തകമായ നേറ്റീവ് ലൈഫ് ഇൻ ട്രാവൻകൂർ എന്ന കൃതിയിൽ മല അരയന്മാരുടെയും കാണിക്കന്മാരുടെയും ദുരവസ്ഥ വ്യക്തമാക്കിയിരുന്നു. അവരുടെ മേൽ നടപ്പാക്കിയിരുന്നത് തീർത്തും ക്രൂരമായ അടിച്ചമർത്തലുകളാണ്. അവർ സർക്കാരിന് പ്രതിഫലം കൂടാതെ കാട്ടുതേൻ ശേഖരിച്ചു കൊടുക്കണം, ആനകളെ പിടിച്ചു കൈമാറണം, മരിച്ചാലും 10 വർഷമെങ്കിലും തലക്കരമടയ്ക്കണം. കൂടാതെ പ്രാദേശിക പ്രമാണിമാർ ഇവരിൽ നിന്നും പ്രതിഫലമില്ലാതെ പണിയും ആവശ്യപ്പെട്ടിരുന്നു. മലകളിൽ നിന്നുള്ള ഏലക്ക തുടങ്ങിയ വസ്തുക്കൾ സൗജന്യമായി അവരുടെ വള്ളങ്ങളിലേക്ക് എത്തിക്കണം.
ഇല്ലെങ്കിൽ പിടികൂടി മർദ്ദിക്കും. കരപ്രമാണികൾ അവരുടെ പശുക്കളെ പിടിച്ചുകൊണ്ടുപോകും. ചിലപ്പോൾ കൊല്ലുകയും ചെയ്യും. പണിക്ക് വരാൻ കഴിയാത്ത സ്ത്രീകളെ പിടിച്ച് വെയിലത്തും മഴയത്തും പൂട്ടിയിടും. മല അരയന്മാരുടെ നിലങ്ങൾ പിടിച്ചെടുത്തും അവരെ മർദ്ദിച്ചും ഓട്ടമിടിക്കും. സാമുവൽ മെറ്റീർ തന്നെ എഴുതുന്നു, അവരുടെ അവസ്ഥ അടിമകളേക്കാൾ ദയനീയമായിരുന്നു. പൂഞ്ഞാറ്റ് രാജാവ്, അതായത് പന്തളം രാജാവിനോട് സാമ്യമുള്ള ഒരു പ്രാദേശിക രാജാവ്, മല അരയന്മാരിൽ നിന്നും തലക്കരം ഈടാക്കിയിരുന്നു. പണിക്ക് പോകാൻ പ്രായമായാൽ പ്രതിമാസം 2 ചക്രം അടയ്ക്കണം. പഴം, പലവ്യഞ്ജനം എന്നിവ രാജാവിന് കൊടുക്കണം. പണമുണ്ടെങ്കിൽ പിടിച്ചു പറിക്കും. ഇവരുടെ ജീവിതം ദാരുണമായ പീഡനങ്ങളാലും അപമാനങ്ങളാലും നിറഞ്ഞിരുന്നു. ഒരിക്കൽ പൂഞ്ഞാറ്റ് രാജാവിൻ്റെ മാടമ്പിമാർ കരം പിരിക്കാൻ മല അരയന്മാരുടെ പ്രദേശത്തെത്തിയപ്പോൾ അവർ നിസ്സഹായത വിശദീകരിച്ചെങ്കിലും കാരുണ്യമൊന്നും ഉണ്ടായില്ല. അതിൽ പ്രകോപിതരായി ഒരു മലയരയൻ കരം പിരിവുകാരൻ്റെ തല വെട്ടി. അതിനെ ഇതാ നിങ്ങളുടെ തലക്കരം എന്ന് പറഞ്ഞ് മാടമ്പിമാരുടെ മുന്നിൽ വച്ചു. അതുപോലെ കരം കൊടുക്കാൻ കഴിയാതെ വന്ന ഒരു സ്ത്രീയെ പീഡിപ്പിക്കുമ്പോൾ അവളും തൻ്റെ ഒരു മുലയറുത്ത് ഇതാ നിങ്ങളുടെ മുലക്കരം എന്ന് പറഞ്ഞ് കാഴ്ചവെച്ചു. ഈ സംഭവം കേട്ട പൂഞ്ഞാറ്റ് രാജാവ് കരം നിർബന്ധിച്ച് പിരിക്കുന്ന രീതി അവസാനിപ്പിക്കാൻ ഉത്തരവിട്ടെന്നാണ് രേഖകളിൽ കാണുന്നത്. LA Krishna Iyer എന്ന സാമൂഹ്യ ശാസ്ത്രജ്ഞൻ തൻ്റെ പുസ്തകമായ the Caste and the Tribes of Travancore എന്ന കൃതിയിൽ ഈ കാര്യങ്ങൾ വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്: പുരുഷന്മാരിൽ നിന്ന് പിരിച്ചത് തലക്കരം, സ്ത്രീകളിൽ നിന്ന് മുലക്കരം എന്നായിരുന്നു. മാറുമറയ്ക്കാനുള്ള അവകാശവുമായി ഇതിന് ഏതെങ്കിലും ബന്ധമില്ല. ഈ പുസ്തകത്തിൽ തന്നെയാണ് നേരത്തെ പറഞ്ഞ മലയരയൻ പുരുഷനും സ്ത്രീയും നികുതി അടയ്ക്കാൻ കഴിയാതിരുന്നതിനാൽ ഉണ്ടായ രക്തപാതക സംഭവം വിവരിക്കുന്നത്. പുരുഷൻ തല വെട്ടിക്കൊടുത്തു, തലക്കരം. സ്ത്രീ മുല അറുത്തുകൊടുത്തു, മുലക്കരം. അതായത് ഇതാണ് ആ പേരിൻ്റെ യഥാർത്ഥ അർത്ഥം, മാറുമറയ്ക്കാനുള്ള കരം എന്നല്ല. ഇനി നങ്ങേലിക്കഥ എങ്ങനെ രൂപപ്പെട്ടു? കൃഷ്ണയ്യർ രേഖപ്പെടുത്തിയ ഈ യഥാർത്ഥ സംഭവം ആറ്റിങ്ങൽ റാണി തൻ്റെ മുന്നിൽ മാറുമറച്ച സ്ത്രീയുടെ മുല അറുത്തതായിട്ടാണ് മറ്റൊരു പഴയ സംഭവവുമായി കഥാമിശ്രണം സംഭവിച്ചതാകാം. അത് ചേർന്ന് പിന്നീട് ജനകീയ രൂപത്തിൽ നങ്ങേലിക്കഥയായി വളർന്നു വന്നതാകാമെന്നാണ് ചരിത്ര വിദഗ്ധർ കാണിക്കുന്നത്. നങ്ങേലി എന്ന പേരിൽ 19-ാം നൂറ്റാണ്ടിൽ യാതൊരു രേഖയുമില്ല. ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരു തീർത്തും വികാരപരമായ ആഖ്യാനം രൂപപ്പെട്ടതിൻ്റെ ഉദാഹരണമാണിത്. അതായത് തലക്കരം യാഥാർത്ഥ്യമായിരുന്നു. അത് പുരുഷന്മാരിൽ നിന്ന് തലക്കരം, സ്ത്രീകളിൽ നിന്ന് മുലക്കരം എന്നായിരുന്നെന്നും തെളിയിച്ചിരുന്നു. പക്ഷേ മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി നികുതി പിരിച്ചെന്ന് ചരിത്രപരമായി തെറ്റായ ഒരു ധാരണയാണ്. സാമുവൽ മെറ്റീറും LA കൃഷ്ണയ്യരും രേഖപ്പെടുത്തിയ ഈ സംഭവങ്ങൾ തന്നെയാണ് യാഥാർത്ഥ്യത്തിനടുത്തുള്ളവ.
നങ്ങേലിക്കഥ അതിന്റെ നാടകീയതയോടെ തലക്കരത്തിന്റെയും മുലക്കരത്തിന്റെയും യാഥാർത്ഥ്യ സാമൂഹിക പശ്ചാത്തലങ്ങളിൽ നിന്നും പിറന്ന ഒരു ജനകീയ ആഖ്യാനമാണത്രേ. മലയാളികളുടെ മനസ്സിൽ സ്വാതന്ത്ര്യവും സ്ത്രീധൈര്യവും പ്രതിനിധീകരിക്കുന്ന പ്രതീകമായി നങ്ങേലി നിലനിന്നിട്ടുണ്ടെങ്കിലും ചരിത്ര സത്യത്തിന്റെ വെളിച്ചത്തിൽ അതൊരു കെട്ടുകഥയായിരിക്കുന്നു എന്നതാണ് ഗവേഷകരുടെ നിഗമനം. News desk IBN Malayalam.